മഞ്ചാടിക്കുരു. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ മഞ്ചാടിക്കുരു എന്ന കീർത്തനം സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ദ്വാരകാനാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ഒരു പീടി മഞ്ചാടി കുരുവുമായി ഞാനന്നു ദ്വാരകാനാഥൻ്റെ നടക്കലെത്തി. പൊതിയൊന്നു കാൽക്കൽ സമർപ്പിച്ചു നിന്നപ്പോൾ അറിയാതൻ കണ്ണു നിറഞ്ഞു പോയി. ഇന്നിപ്പോളെൻ്റെ ഉണ്ണിക്കു നൽകുവാൻ മഞ്ചാടിക്കുരുവതു മാത്രമല്ലേ. പെട്ടെന്നാ കാരുണ്യ മൂർത്തിയാം ലോകേശൻ പുഞ്ചിരിയോടൊന്നു മൊഴിഞ്ഞു വേഗം. അമ്മേ, ഈ മഞ്ചാടി കുരുവതു കണ്ണനു എത്രയും പ്രിയമാണെന്നറിക ഇല്ലേ. അന്നേരം ഞാനോതി പൊന്നുണ്ണി ചൊല്ലൂ നീ, എത്ര പ്രിയമാണി മഞ്ചാടി ചോപ്പിനോട്. ഏറ്റവും പ്രിയമാണമ്മേ എനിക്കിത് മഞ്ചാടി ചോപ്പെന്നും ഭക്ത മാനസം തന്നെയല്ലേ. കാണിക്കയൊന്നുമേ കണ്ണനു വേണ്ടമ്മേ, ഭക്തർ തൻ മാനസ ഭക്തി മതി. എല്ലാം മറന്നു ഞാൻ കണ്ണനെ കൂപ്പി, വല്ലാതൻ മാനസം തേങ്ങിപ്പോയി. മഞ്ചാടിക്കുരുവുമായി ഇവിടെ അങ്ങെത്തുവാൻ തോന്നിച്ചതുമെൻ്റെ ഉണ്ണിയല്ലേ. ഇത്രയും കാരുണ്യം എന്നിൽ ചൊരിയുവാൻ മണ്ണിലും വിണ്ണിലും പിന്നാർക്കു സാധ്യം. കാരുണ്യ പൈതലെ കണ്ണാ നീ എപ്പോഴും അമ്മയ്ക്കു തുണയായി മാറിയിടേണേ.